Hi dears, welcome to my YouTube channel. Standard seven Social Science sixth chapter Indian subcontinent അഥവാ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന പാഠഭാഗത്തിൻ്റെ part two video ആണിത്. പാർട്ട് വൺ വീഡിയോ കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. ലിങ്ക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്കാവശ്യമായ നോട്ട്സും ഈ വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭൂപ്രകൃതി സവിശേഷതകളെക്കുറിച്ച് പാർട്ട് വൺ വീഡിയോയിൽ നമ്മൾ പഠിച്ചു. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ കാലാവസ്ഥാ സവിശേഷതകളെക്കുറിച്ചും ഭക്ഷ്യവിളകളെക്കുറിച്ചുമാണ്. ഫസ്റ്റ് നമുക്ക് ക്ലൈമറ്റിനെ കുറിച്ച് പഠിക്കാം. ഈ ഭാഗമൊന്ന് വായിക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് തനതായ കാലാവസ്ഥാ സവിശേഷതകളാണുള്ളത്. കാലാവസ്ഥയിൽ പ്രാദേശിക വൈവിധ്യങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ പൊതുവെ മൺസൂൺ കാലാവസ്ഥ എന്നറിയപ്പെടുന്നു. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ കാലാവസ്ഥയെ മൺസൂൺ കാറ്റ് സ്വാധീനിക്കുന്നു. ഈ കാറ്റ് ഋതുക്കൾക്കനുസരിച്ച് ദിശ മാറുന്നവയാണ്. The Indian subcontinent has unique climatic conditions. Although there exist regional variations, the climate of the Indian subcontinent is generally known as monsoon climate. The word monsoon is derived from the Arabic word mausim, which means seasons. Monsoon winds influence the climate of the Indian subcontinent. This wind changes its direction according to the seasons. അതായത് പ്രാദേശികമായ വൈവിധ്യങ്ങളുള്ള ഒരു ക്ലൈമറ്റാണ് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ ഉള്ളത്. ഈ ക്ലൈമറ്റിനെ പൊതുവെ അറിയപ്പെടുന്നത് മൺസൂൺ ക്ലൈമറ്റ് അഥവാ മൺസൂൺ കാലാവസ്ഥ എന്നാണ്. എവിടെ എവിടെ നിന്നാണ് മൺസൂൺ എന്ന വാക്കിൻ്റെ ഉത്ഭവം? ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്കിൻ്റെ ഉത്ഭവം. മൺസൂൺ കാറ്റ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വളരെ സ്വാധീനിക്കുന്നുണ്ട്. ഋതുക്കൾക്കനുസരിച്ച്, അതായത് കാലങ്ങൾക്കനുസരിച്ച് അവ ദിശ മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ ഭാഗത്തുനിന്ന് വരുന്ന ഒരു രണ്ട് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്.
What is the name for the climate of the Indian subcontinent? എന്തായിരിക്കും ആൻസർ? മൺസൂൺ ക്ലൈമറ്റ് അല്ലെങ്കിൽ മൺസൂൺ കാലാവസ്ഥ. സെക്കൻഡ് ക്വസ്റ്റ്യൻ വരാവുന്നതാണ്. What is the origin of the word monsoon? Monsoon എന്ന വാക്കിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്? എന്തായിരിക്കും answer? The word monsoon originated from the Arabic word mausim. Monsoon എന്ന വാക്കിൻ്റെ ഉത്ഭവം മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ്. ഇത്രയും ക്ലിയർ അല്ലേ? Next, apparent movement of the sun. സൂര്യൻ്റെ അയനം. The phenomenon in which the relative position of the sun changes between the Tropic of Cancer twenty-three half degree north and Tropic of Capricorn twenty-three half degree south is known as the apparent movement of the sun. Due to the revolution of the earth and the inclination of Earth's axis, it feels that the sun experiences displacement. സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് അയനം. ഭൂമിയുടെ പരിക്രമണവും ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവും ആണ് ഇത്തരത്തിൽ സൂര്യന് സ്ഥാനമാറ്റം ഉണ്ടാകുന്നതായി അനുഭവപ്പെടുന്നതിന് കാരണം. സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ട്രോപ്പിക് ഓഫ് ക്യാൻസറിനും ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിനും ഇടയിൽ, അതായത് ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസത്തെ സൂര്യൻ്റെ അയനം അഥവാ apparent movement of the sun എന്ന് പറയുന്നു. What's the reason for this? എന്താണ് ഇതിന് കാരണം? The revolution of the earth and the inclination of Earth's axis. ഭൂമിയുടെ പരിക്രമണവും ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചെരിവുമാണ് സൂര്യൻ്റെ ഈ അയനമാറ്റത്തിന് കാരണം. During summer solstice, when the position of the sun is over the subcontinent, the air over the land gets heated and rises. The moisture-laden wind from the ocean blows towards land and it rains in many parts of the subcontinent. During the months of May and June, the southwesterly winds blowing from the Indian Ocean to the Indian subcontinent causes widespread rainfall.
മലയാള ഭാഗം കൂടി വായിക്കാം. സൂര്യന്റെ അയനം മൂലം ഉത്തരായന കാലത്ത് സൂര്യന്റെ സ്ഥാനം ഉപഭൂഖണ്ഡത്തിന് മുകളിലായിരിക്കുമ്പോൾ കരഭാഗത്തെ വായു ചൂടുപിടിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഇവിടേക്ക് സമുദ്രത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞ കാറ്റ് വീശുകയും ഉപഭൂഖണ്ഡത്തിന്റെ പല ഭാഗങ്ങളിലും മഴ ലഭിക്കുകയും ചെയ്യുന്നു. മെയ് ജൂൺ മാസങ്ങളിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും ഉപഭൂഖണ്ഡത്തിലേക്ക് വീശുന്ന കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നു. സൂര്യന്റെ അയനമാറ്റം മൂലം ഉത്തരായന കാലത്ത് സൂര്യന്റെ സ്ഥാനം എവിടെ വരും? ഉപഭൂഖണ്ഡത്തിന് മുകളിൽ വരും, അല്ലേ? അപ്പോൾ എന്താണ് ഉണ്ടാവുക? കരഭാഗത്തെ വായു വേഗം ചൂട് പിടിക്കുകയും ചൂട് പിടിച്ച വായു മുകളിലേക്ക് ഉയരുകയുമാണ് ചെയ്യുക. തത്ഫലമായി ഇവിടുത്തെ മർദ്ദം കുറയുന്നു, അതായത് ലോ പ്രഷർ ആവുന്നു. ഈ സമയത്ത് ഹൈ പ്രഷറുള്ള സമുദ്രഭാഗത്ത് നിന്നും ലോ പ്രഷറുള്ള കരഭാഗത്തേക്ക് കാറ്റ് വീശുന്നു. മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്കാണ് കാറ്റെപ്പോഴും വീശുക. തെക്ക് പടിഞ്ഞാറ് നിന്നും വീശുന്ന ഈ ഈർപ്പക്കാറ്റ് ഉപഭൂഖണ്ഡത്തിൽ ശക്തമായ മഴയ്ക്ക് കാരണമാകുന്നു. ഈ ചിത്രം നോക്കൂ. ഇതിൽ ലാൻഡ് ഏരിയയും ഓഷ്യൻ ഏരിയയും കാണുന്നില്ലേ? ലാൻഡ് ഏരിയയിലാണ് സൂര്യൻ. അതുകൊണ്ട് ലാൻഡ് ഏരിയ വേഗം ഹീറ്റാവുകയും ഇവിടുത്തെ എയർ മുകളിലേക്ക് പൊങ്ങുകയും ചെയ്യും. അപ്പോൾ അവിടെ എന്തനുഭവപ്പെടും? ലോ പ്രഷർ, അല്ലേ? ഈ സമയത്ത് ഹൈ പ്രഷറിലുള്ള ഓഷ്യൻ ഏരിയയിൽ നിന്ന് കാറ്റ് ലോ പ്രഷറുള്ള ലാൻഡ് ഏരിയയിലേക്ക് വീശും. ചിത്രത്തിലെ ആരോ അതാണ് സൂചിപ്പിക്കുന്നത്. സമുദ്രത്തിൽ നിന്നുള്ള ഈർപ്പമുള്ള കാറ്റ് ഉപഭൂഖണ്ഡത്തിൽ ശക്തമായ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഏകദേശം മനസ്സിലായില്ലേ? ബാക്കി ഭാഗം നോക്കൂ. During winter solstice, when the position of the sun is over the Indian Ocean, the air over the sea gets heated and rises, and the wind blows here from the north. As the winds blowing from the northeast to the southwest during September and October are generally dry, the amount of rainfall will be less. But the absorption of water vapor from the Bay of Bengal leads to widespread rainfall over the eastern coast of the peninsula.
ദക്ഷിണായന കാലത്ത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. സൂര്യൻ്റെ സ്ഥാനം സമുദ്രത്തിന് മുകളിലാകുമ്പോൾ സമുദ്രോപരിതലത്തിലെ വായു എന്തു ചെയ്യും? ചൂട് പിടിച്ച് ഉയരുകയും ഈ ഭാഗം മർദ്ദം കുറയുകയും ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കുക? മർദ്ദം കൂടിയ കരഭാഗത്തു നിന്നും വരണ്ട കാറ്റ്, കരയിൽ നിന്നായതുകൊണ്ട് വരണ്ട കാറ്റ് എവിടേക്ക് വീശും? മർദ്ദം കുറഞ്ഞ സമുദ്രഭാഗത്തേക്ക് വീശുന്നു. വടക്ക് കിഴക്കൻ ദിശയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് മഴയ്ക്ക് കാരണമാകുന്നു. മഴയുടെ അളവ് കുറവായിരിക്കും. എന്തുകൊണ്ടാണ് മഴയുടെ അളവ് കുറവായിരിക്കുന്നത്? വരണ്ട കാറ്റായതുകൊണ്ട്. മുന്നേ നമ്മൾ പഠിച്ചതെങ്ങനെയായിരുന്നു? സമുദ്രത്തിൽ നിന്ന് വീശുന്ന ഈർപ്പമുള്ള കാറ്റായിരുന്നു. അതുകൊണ്ട് ശക്തമായ മഴയ്ക്ക് കാരണമായി. എന്നാൽ ഇവിടെ വരണ്ട കാറ്റായതുകൊണ്ടാണ് എന്ത്? മഴയുടെ അളവ് കുറയാൻ കാരണം. പിന്നീട് ബംഗാൾ ഉൾക്കടലിൽ നിന്നും നീരാവിയെ ആഗിരണം ചെയ്ത് ഉപദ്വീപീയ ഭാഗത്തിൻ്റെ കിഴക്കൻ തീരങ്ങളിൽ ഈ കാറ്റ് ശക്തമായ മഴയ്ക്ക് കാരണമാകുന്നു. നമ്മൾ നേരത്തെ കണ്ട ചിത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ചിത്രം, അല്ലേ? ഇവിടെ ഓഷ്യൻ ഏരിയയ്ക്ക് മുകളിലാണ് സൺ. അതുകൊണ്ട് സമുദ്രോപരിതലത്തിലെ വായുവാണ് ചൂട് പിടിച്ച് പൊങ്ങുന്നത്. അവിടെ ലോ പ്രഷറും അനുഭവപ്പെടുന്നു. ഈ സമയത്ത് ഹൈ പ്രഷറുള്ള ലാൻഡ് ഏരിയയിൽ നിന്ന് കാറ്റ് ലോ പ്രഷറുള്ള ഓഷ്യൻ ഏരിയയിലേക്ക് വീശുന്നു. അതാണ് ചിത്രത്തിൽ ആരോ ഇട്ട് കാണിച്ചിട്ടുള്ളത്. കരയിൽ നിന്നുള്ള ഈ വരണ്ട കാറ്റ് ശക്തമായ മഴയ്ക്ക് കാരണമാകുന്നില്ലെങ്കിലും ബംഗാൾ ഉൾക്കടലിൽ നിന്നുള്ള നീരാവിയുടെ ആഗിരണത്താൽ ഉപദ്വീപീയ ഭാഗത്തിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിൽ ശക്തമായ മഴയ്ക്ക് കാരണമാകുന്നു. ഇത്രയും മനസ്സിലായോ കുട്ടികളെ? ഇനി കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഫസ്റ്റ് വൺ the latitude, അക്ഷാംശ സ്ഥാനം. സെക്കൻഡ് വൺ the altitude, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. തേർഡ് വൺ ഫിസിയോഗ്രാഫി, ഭൂപ്രകൃതി. Fourth one proximity to ocean, സമുദ്രത്തിൻ്റെ സാമീപ്യം. ഫിഫ്ത്ത് വൺ വിൻഡ്, കാറ്റ്. ഇവയെല്ലാമാണ് കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഈ ഭാഗം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക.
അടുത്തത് മഴനിഴൽ പ്രദേശങ്ങൾ. എന്താണ് മഴനിഴൽ പ്രദേശങ്ങൾ? What are rain shadow regions? അറിയാമോ? അതായത് പർവ്വതനിരകളുടെ സാന്നിധ്യം കാരണം മഴ വളരെ കുറവായി ലഭിക്കുന്ന ഭൂപ്രദേശങ്ങളാണ് മഴനിഴൽ പ്രദേശങ്ങൾ. Rain shadow region is an area of land that receives significantly less rainfall due to the presence of a mountain range. For example, സഹ്യപർവ്വതത്തിൻ്റെ, അതായത് വെസ്റ്റേൺ ഗട്ട്സ് പടിഞ്ഞാറ് ഭാഗത്തുള്ള കേരളത്തിൽ നല്ല മഴ ലഭിക്കുന്നു. എന്നാൽ കിഴക്കൻ ഭാഗമായ തമിഴ്നാട്ടിൽ മഴ വളരെ കുറവാണ്. എന്തായിരിക്കാം കാരണം? തമിഴ്നാട് മഴ നിഴൽ പ്രദേശമായതുകൊണ്ടാണ്. നോക്കൂ കുട്ടികളെ, വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഈസ്റ്റും വെസ്റ്റുമാണ് ചിത്രത്തിൽ കാണുന്നത്. സമുദ്രത്തിൽ നിന്നും വീശുന്ന ഈർപ്പമുള്ള കാറ്റ് വെസ്റ്റേൺ ഗട്ട്സിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് മഴയ്ക്ക് കാരണമാകുന്നു. എന്നാൽ ഈ കാറ്റ് വെസ്റ്റേൺ ഗട്ട്സും കടന്ന് കിഴക്കോട്ട് പോകുന്തോറും ഈർപ്പം നഷ്ടപ്പെട്ട് വരണ്ട കാറ്റായി മാറുന്നു. ഇത് കിഴക്കൻ ഭാഗത്തെ മഴ നിഴൽ പ്രദേശമാക്കുന്നു. പടിഞ്ഞാറ് ഭാഗത്തുള്ള കേരളത്തിലും കിഴക്കൻ ഭാഗത്തുള്ള തമിഴ്നാട്ടിലും മഴയുടെ അളവിൽ വ്യത്യാസം വരാൻ ഇതാണ് കാരണം. അപ്പോൾ നമ്മൾ ക്ലൈമറ്റിനെ കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഭക്ഷ്യവിളകളെ കുറിച്ചാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ എല്ലായിടത്തും ഒരുപോലെയുള്ള ഭക്ഷ്യവിളകളും രീതികളുമാണോ ഉള്ളത്? ആണോ? അല്ല. ഓരോ പ്രദേശത്തും ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയ്ക്കനുസൃതമായാണ് അതാതിടങ്ങളിലെ ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം, ആഘോഷങ്ങൾ തുടങ്ങിയവയെല്ലാം. The agriculture, food, housing, clothing, rituals, celebrations, etcetera of the people in each area is in accordance with the physiography and climate of that region. ആദ്യം ഈ ടേബിളൊന്ന് വായിക്കാം. നോക്കൂ. നെല്ല്. ജലത്തിൻ്റെ ആവശ്യകത: ധാരാളം ജലം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്ന മാസങ്ങൾ ജൂൺ. വിളവെടുക്കുന്ന മാസങ്ങൾ സെപ്റ്റംബർ.
Rice. Water requirement: abundant water is needed. Sowing months June, harvest months September. Next, ഗോതമ്പ്. മിതമായ അളവിൽ ജലം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്ന മാസങ്ങൾ ഒക്ടോബർ, വിളവെടുക്കുന്ന മാസങ്ങൾ March. Wheat. Moderate amount of water is needed. Sowing months October, harvest months March. Next, തണ്ണിമത്തൻ. വിരളമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്ന മാസങ്ങൾ ഏപ്രിൽ, വിളവെടുക്കുന്ന മാസങ്ങൾ June. Watermelon. Irrigation is needed in areas with sparse rainfall. Sowing months April, harvest months June. ഓരോ ക്രോപ്സിനും ജലത്തിൻ്റെ ആവശ്യകതയും സോവിങ് ആൻഡ് ഹാർവെസ്റ്റ് ടൈംസും വ്യത്യസ്തമാണെന്ന് ഈ ടേബിളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ഭാഗം വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കൂ. There are three cropping seasons in India: Kharif, Rabi, Zaid. During Kharif season that coincides with the south west monsoon, crops that require high temperature and abundant water like paddy, cotton, jute, jowar, bajra and tur are cultivated. The Rabi season, which begins with the onset of winter during the months of October, November, is the season for the cultivation of wheat, pulses, mustard, et cetera that require only moderate temperature and water. The Rabi season ends in February. Zaid is the short summer cropping season that begins after Rabi harvest. During this season, watermelon, cucumber, vegetables, fodder crops, et cetera are grown in areas where irrigation is available. Although there are three agricultural seasons in India, regional variations are evident. ഇന്ത്യയിൽ മൂന്ന് കാർഷിക കാലങ്ങളാണുള്ളത്. ഒന്ന് ഖാരിഫ്, രണ്ട് റാബി, മൂന്ന് സൈദ്. മഴയെ അഥവാ മൺസൂണിനെ ആശ്രയിച്ചുള്ള കാർഷിക കാലമാണ് ഖാരിഫ്. ഇതിൻ്റെ sowing month June, harvest months September and October.
വിന്റർ അഥവാ തണുപ്പ് കാലത്തെ ആശ്രയിച്ചിരിക്കുന്ന കാർഷിക കാലമാണ് റാബി. ഒക്ടോബർ ഡിസംബറിൽ വിളവിറക്കി മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വിളവെടുക്കുന്നതാണ് റാബി വിളകൾ. A short crop season during the summer months. വേനൽക്കാല ഹ്രസ്വ വിളവെടുപ്പ് കാലമാണ് സൈദ്. മാർച്ച് മുതൽ ജൂൺ വരെയാണ് ഇതിൻ്റെ കാലയളവ്. പ്രധാന ഖാരിഫ് വിളകളും റാബി വിളകളും സെയ്ദ് വിളകളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഖാരിഫ് വിളകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാഡി നെല്ല്, കോട്ടൺ പരുത്തി, ജൂട്ട് ചണം, ജോവർ ജോവർ, ടർ തുവര. ഇനി റാബി വിളകൾ: വീറ്റ് ഗോതമ്പ്, പൾസസ് പയറുവർഗ്ഗങ്ങൾ, മസ്റ്റാർഡ് കടുക്, പീനട്ട്സ് കടല, ഓയിൽ സീഡ്സ് എണ്ണക്കുരുക്കൾ. നെക്സ്റ്റ് സെയ്ദ് വിളകൾ: വാട്ടർമെലൺ തണ്ണിമത്തൻ, കുക്കുംബർ വെള്ളരി, വെജിറ്റബിൾസ് പച്ചക്കറികൾ, ഫോഡർ ക്രോപ്സ് കാലിത്തീറ്റ വിളകൾ, ഫ്രൂട്ട്സ് പഴവർഗ്ഗങ്ങൾ. ഇവയെല്ലാം നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. എക്സാമിന് ഖാരിഫ് വിളകൾ ഏതൊക്കെയെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ റാബി, സൈദ് വിളകൾ ഇതെല്ലാം ചോദ്യം വരാറുള്ളതാണ്. അപ്പോൾ ഈ എക്സാമ്പിൾസ് നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. Food crops. Food crops are classified into two, cereals and pulses. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിളകളെ പ്രധാനമായും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ധാന്യങ്ങൾ, രണ്ട് പയറുവർഗ്ഗങ്ങൾ. ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും നിങ്ങൾക്കറിയാവുന്നതല്ലേ? ഇവയ്ക്കുള്ള എക്സാമ്പിൾസ് നിങ്ങൾ കണ്ടെത്തുമല്ലോ. Okay. Next, cash crops, fibre crops, oil seeds. ഒന്ന് വായിക്കാം, നോക്കൂ. The crops that are grown commercially on a large scale are called cash crops. These include sugarcane, tobacco, cotton, jute and oil seeds. Next, fibre crops. Cotton and jute are the major fiber crops in India. Fiber crops provide us with the fiber we need to make many things like fabrics, bags and snacks. Oil seeds. Oil seeds are cultivated to produce edible oil. These include groundnut, rapeseed, mustard, soybean and sunflower. നാണ്യവിളകൾ എന്നാൽ എന്താണ്? വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് എന്ത്? നാണ്യവിളകൾ. ഏതൊക്കെയാണ് നാണ്യവിളകൾക്ക് ഉദാഹരണങ്ങൾ? കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ.
നെക്സ്റ്റ് നാരുവിളകളാണ്. പരുത്തിയും ചണവുമാണ് ഇന്ത്യയിലെ പ്രധാന നാരുവിളകൾ. ഓർത്തു വെക്കണേ. തുണിത്തരങ്ങൾ, ബാഗുകൾ, ചാക്കുകൾ തുടങ്ങി നിരവധി വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നാരുകൾ നമുക്ക് നൽകുന്നത് നാരുവിളകളാണ്. എണ്ണക്കുരുക്കൾ. ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത്. നിലക്കടല, കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവ ഇതിൽപ്പെടുന്നു. ഇവയ്ക്ക് പുറമെ തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ മുതലായ മറ്റു വിളകളും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതും തോട്ടവിളകളായാണ് കൃഷി ചെയ്യുന്നത്. ഇത്രയുമാണ് നമ്മുടെ സിക്സ്ത് ചാപ്റ്റർ. ഇനി നോട്ട്സ് എഴുതിയെടുക്കുക, നന്നായി പഠിക്കുക. നെക്സ്റ്റ് ചാപ്റ്ററിൻ്റെ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.